വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക്. പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി ഐയും ഗൾഫ് രാജ്യങ്ങളിൽ സമാന പാർട്ടി സംഘടനകൾ രൂപീകരിച്ചതായി കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തി. I F F, I S F എന്നീ പേരുകളിലായിരുന്നു സംഘടനകൾ രൂപീകരിച്ചത്. റമദാൻ കളക്ഷൻ എന്ന പേരിൽ ഗൾഫ് രാജ്യങ്ങളിൽ നടത്തിയ ധനശേഖരണം ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ ലക്ഷ്യമിട്ടാണെന്നും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കണ്ടെത്തി. News eighteen exclusive.
Gulf രാജ്യങ്ങളിൽ സജീവമായ ഇന്ത്യൻ ഫ്രട്ടേണിറ്റി ഫോറം പ്രവർത്തിച്ചിരുന്നത് പി എഫ് ഐക്ക് കീഴിൽ. ഇന്ത്യൻ സോഷ്യൽ ഫോറം പ്രവർത്തിച്ചിരുന്നതാകട്ടെ എസ് ഡി പി ഐക്ക് കീഴിലാണെന്നുമാണ് കേന്ദ്ര ഏജൻസികളുടെ സ്ഥിരീകരണം. റമദാൻ കളക്ഷൻ എന്ന പേരിലാണ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ഈ സംഘടനകൾ പണം സ്വരൂപിച്ചിരുന്നതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. പി എഫ് ഐ നേതാക്കൾ മുൻകൂട്ടി നിശ്ചയിച്ചതനുസരിച്ച് ഗൾഫ് രാജ്യങ്ങളിൽ സന്ദർശനം നടത്തി. ഈ സംഘടനകളുടെ രഹസ്യ യോഗങ്ങളിൽ പങ്കെടുത്തു. വിദേശ രാജ്യങ്ങളിൽ നിന്ന് സ്വരൂപിച്ച തുകയുടെ വിശദാംശങ്ങൾ സംഘടനയുടെ അക്കൗണ്ടുകളിൽ രേഖപ്പെടുത്തിയിട്ടില്ല. ഹവാല ഇടപാടുകളിലൂടെയാണ് ഈ പണം ഇന്ത്യയിലേക്ക് എത്തിച്ചത്. പോപ്പുലർ ഫ്രണ്ടിന്റെ കേരളത്തിലെ ആസ്ഥാനമായ കോഴിക്കോട് യൂണിറ്റി ഹൗസിൽ നിന്ന് രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പതിനാലിന് ബഹ്റൈനിലെ മനാമയിൽ നടന്ന I S F ഭാരവാഹി യോഗത്തിന്റെ മിനിറ്റ്സ് രേഖകൾ പിടിച്ചെടുത്തു. സംഘടനയെ ശക്തിപ്പെടുത്തുന്നതിനാവശ്യമായ ധനശേഖരണത്തിന്റെ ചുമതല സൗദി അറേബ്യയിലെ സോണൽ യൂണിറ്റുകൾക്ക് എസ് ഡി പി ഐ ദേശീയ പ്രസിഡന്റ് എം കെ ഫൈസി തന്നെ വിഭജിച്ച് നൽകിയതായും രേഖകളിലൂടെ വ്യക്തമായി. എസ് ഡി പി ഐക്ക് വേണ്ടി പി എഫ് ഐ നടത്തിയ ധനശേഖരണം ജിഹാദി പ്രവർത്തനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയാണെന്നും അന്വേഷണ ഏജൻസികൾ സ്ഥിരീകരിച്ചു. പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ അജണ്ട നടപ്പിലാക്കാനുള്ള മുഖമായാണ് എസ് ഡി പി ഐ ഉപയോഗിച്ചിരുന്നത്. എസ് ഡി പി ഐയും പി എഫ് ഐയും സ്വതന്ത്ര സംഘടനകളാണെന്ന് നേതാക്കൾ അവകാശപ്പെട്ടിരുന്നെങ്കിലും എസ് ഡി പി ഐയുടെ മുഴുവൻ നിയന്ത്രണവും പോപ്പുലർ ഫ്രണ്ടിന്റേതായിരുന്നെന്നും കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിൽ വ്യക്തമായി. News eighteen Thiruvananthapuram.